ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ അടുത്ത ദിവസങ്ങളിൽ എൻ്റെ അയൽവാസിയുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ച എൻ്റെ വീട്ടിൽ വരികയും എൻ്റെ കയ്യിലൊന്ന് മാന്താനായിട്ടൊന്ന് ഇടയാകുകയും ചെയ്തു. അപ്പം ഞാനിതിനെ വലിയ ഗൗരവമായിട്ട് എടുത്തില്ല. എങ്കിലും ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്, പൂച്ച മാന്തിയിട്ടുണ്ടെങ്കിൽ വാക്സിൻ എടുക്കണം, അല്ലെങ്കിൽ അതിന് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് മാത്രമല്ല, കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾക്കും അത് ഒരുപക്ഷേ സമൂഹത്തിനും ബുദ്ധിമുട്ടായിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു പൂച്ച മാന്തിയതിന് നമ്മൾ ഇത്രയും ഗൗരവതരമായ ഒരു പ്രൊട്ടക്ഷൻ എടുക്കുന്നുവെങ്കിൽ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നുണ്ട്, ഒരല്പം പുളിമാവ് നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തെ മുഴുവൻ അത് ബാധിച്ചു കളയും. നമ്മുടെ ഹൃദയത്തിൽ കയറാൻ ഇടയുള്ള വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ നമ്മൾ അകത്ത് വെച്ചാൽ മാരകമായ രോഗങ്ങൾ മാത്രമല്ല, നമ്മൾ നിമിത്തം നമ്മുടെ കുടുംബവും നമ്മുടെ സമൂഹമെല്ലാം നശിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും വിഷമിപ്പിക്കുന്ന, വിഷമെന്ന് നമ്മുടെ ശരീരത്തിന് കയറിയാൽ ദോഷമായി കരുതുന്ന കാര്യങ്ങൾ വരാതെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ശരീരത്തിൻ്റെ എവിടെയെങ്കിലും ഒന്ന് മാന്തിയാൽ മതി. കയ്യിലാണ് എൻ്റെ മാന്തിയതെങ്കിലും ഒരത്തിനാണ് എനിക്ക് ഇഞ്ചക്ഷൻ എടുത്തത്. അത് ഈ കൈയുടെ ഭാഗമാണ് എൻ്റെ ഒരവും എൻ്റെ ശരീരം മുഴുവനും. അപ്പോൾ ഒരു സ്ഥലത്തൊരു തിന്മ വന്നാൽ അത് ആ ശരീരത്തെ മുഴുവൻ ബാധിക്കും. 1 കൊരിന്ത്യർ 12-ാം അധ്യായം 14-ാം തിരുവചനം, ഒരു അവയവമല്ല പലത് ചേർന്നതാണ് ശരീരം. ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് വേദനയുണ്ടായാൽ ശരീരം മുഴുവനും അത് ബാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിലോ മനസ്സിലോ ആത്മാവിലോ അല്പം തിന്മ മതി, കണ്ണും കൊണ്ടുള്ളൊരു നോട്ടം മതി, ഹൃദയത്തിലൊരു വെറുപ്പ് മതി, ശരീരം മുഴുവനെ നശിപ്പിച്ച് കളയും. അത് കുടുംബത്തെ നശിപ്പിച്ച് കളയും. ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യണം, മനസ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, ആത്മാവിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.